ധ്യായേതാജാനുബാഹും ധൃതശരധനുഷം ബദ്ധപത്മാസനസ്ഥം പീതം വാസോവസാനം നവകമലദളസ്പർദ്ധിനേത്രം പ്രസന്നം വാമാങ്കാരൂഢസീതാമുഖകമലമിളല്ലോചനം നീരദാഭം നാനാലങ്കാരദീപ്തം ദധതമുരുജടാമണ്ഡലം രാമചന്ദ്രം. രാമായണം ജീവാമൃതം, കർക്കടകം പതിനാറ്. അക്കഥ നിൽക്ക ദശരഥപുത്രരുമർക്കാത്മജാദികളായ കവികളും വാരാനിധിക്കു വടക്കേ കര വന്നു വാരിധി പോലെ പരന്നോരനന്തരം ശങ്കാവിഹീനം ജയിച്ചു ജഗത്രയം ലങ്കയിൽ വാഴുന്ന ലങ്കേശ്വരൻ തഥാ മന്ത്രികൾ തമ്മേ വരുത്തി വിരവോടു മന്ത്രനികേതനം പൂക്കിരുന്നിടിനാൻ. ആതിഥേയാസുരേന്ദ്രാദികൾക്കു മരുതാതൊരു കർമ്മങ്ങൾ മാരുതി ചെയ്തതും ചിന്തിച്ചു ചിന്തിച്ചു നാണിച്ചു രാവണൻ മന്ത്രികളോട് കേൾപ്പിച്ചാനവസ്ഥകൾ. മാരുതി വന്നിവിടെ ചെയ്ത കർമ്മങ്ങളാരുമറിയാതിരിക്കയുമല്ലല്ലോ. ആർക്കും കടക്കരുതാതൊരു ലങ്കയിലൂക്കോടു വന്നകം പുക്കൊരു വാനരൻ ജാനകി തന്നെയും കണ്ടു പറഞ്ഞോരു ദീനത കൂടാതഴിച്ചാനുപവനം. നക്തഞ്ചരന്മാരെയും വധിച്ചെന്നുടെ പുത്രനാമക്ഷകുമാരനെയും കൊന്നു. ലങ്കയും ചുട്ടുപൊട്ടിച്ചു സമുദ്രവും ലംഘനം ചെയ്തൊരു സങ്കടമെന്നിയേ സ്വസ്ഥനായി പോയതോർത്തോളം നമുക്കുള്ളിൽ എത്രയും നാണമാമില്ലൊരു സംശയം. ഇപ്പോൾ കപികുലസേനയും രാമനും അബ്ധി തന്നുത്തര തീരെ മരുവുന്നു. കർത്തവ്യമെന്തു നമ്മാലിനി എന്നതും ചിത്തേ നിരൂപിച്ചു കൽപ്പിക്ക നിങ്ങളും. മന്ത്രവിശാരദന്മാർ നിങ്ങൾ എന്നുടെ മന്ത്രികൾ ചൊന്നതു കേട്ടതു മൂലമായി വന്നീലൊരാപത്തിനിയും മമഹിതം നന്നായി വിചാരിച്ചു ചൊല്ലുവിൻ വൈകാതെ. എന്നുടെ കണ്ണുകളാകുന്നതും നിങ്ങളെന്നിലെ സ്നേഹവും നിങ്ങൾക്കചഞ്ചലം. മന്ത്രിമാരും മന്ത്രിസഭകളും പണ്ടേ ഇവിടെ ഉണ്ടായിരുന്നു. രാജാവിനു പകരം മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ഒക്കെയാണ് ഇപ്പോൾ എന്നേ വ്യത്യാസമുള്ളൂ. പക്ഷേ സൂക്ഷിച്ചു നോക്കിയാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. മന്ത്രിസഭാ യോഗങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങളിൽ അന്നും ഇന്നും വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. രാവണന്റെ മന്ത്രിസഭാ യോഗത്തിന്റെ ഒരു ചിത്രമാണ് തുടക്കത്തിൽ പാരായണത്തിലൂടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചത്.
വാലിൽ തീക്കൊളുത്തപ്പെട്ട ഹനുമാൻ ലങ്കാനഗരം മുഴുക്കെ ചുട്ടുപൊട്ടിച്ച് ഒരു കുഴപ്പവും കൂടാതെ തിരികെ പോയതിനെ തുടർന്ന് രാമനും വാനസേ വാനരസേനയും കടൽ കടന്ന് എത്തിപ്പോയതിനെ തുടർന്ന് ആ വാർത്ത കേട്ടതിന് പിന്നാലെയാണ് ഈ യോഗം ചേരുന്നത്. ഇനി എന്തു ചെയ്യണമെന്നാണ് ആലോചിച്ചു നിശ്ചയിക്കാൻ മന്ത്രിമാരോട് പറയുന്നത്. മതിയായ അറിവും കഴിവുമുള്ളവരാണ് മന്ത്രിമാർ. കരുത്ത് തെളിയിച്ച സൈന്യാധിപന്മാർ കൂടിയാണ് അവർ. ഇതൊന്നും പോരെങ്കിൽ എങ്ങനെയാണ് ഒരു നല്ല സഭ പെരുമാറേണ്ടത് എന്ന് രാവണൻ ആമുഖമായി വിശദീകരിക്കുന്നുമുണ്ട്. അദ്ദേഹം പറയുന്നു, സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിൽ എല്ലാവരും ഏകമനസ്സും ഏകലക്ഷ്യവുമായി സൃഷ്ടിപരമായി കൂടിയാലോചിച്ച് ഏകകണ്ഠമായി തീരുമാനം പറയുന്നത് ഉത്തമമായ ആലോചന. കുറച്ചൊക്കെ അഭിപ്രായ ഭിന്നതയും വാശിയേറിയ വാദവും നടന്നാലും അവസാനം സമഗ്രവും ശരിയുമായ തീരുമാനത്തിലെത്തി പിരിയുന്നത് മധ്യമമായ ആലോചന. അവനവന്റെ കഴിവ് തെളിയിക്കാൻ വേണ്ടിയോ രാജാവിനോട് കൂടുതൽ കൂറ് തനിക്കാണെന്ന് കാണിക്കാൻ വേണ്ടിയോ ദുർബോധനങ്ങൾ ഉന്നയിച്ച് ഒന്നും തീരുമാനിക്കാതെ പിരിയുന്നത് അധമം. ഈ ഗീർവാണമൊക്കെ വെറുതെയാണെന്നും തനിക്കിഷ്ടമില്ലാതെ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ മട്ടുമാറുമെന്നും എല്ലാവർക്കും അറിയാം. ധർമ്മപത്നിയും അനിയന്മാരും കാരണവന്മാരും ഗുരുനാഥന്മാരും നല്ലത് പറഞ്ഞപ്പോൾ വജ്രായുധം ഉറയൂരി വധിക്കാൻ ചെന്ന ആളാണ് രാവണൻ. സീതയെ കൊടുത്താലേ യുദ്ധമൊഴിവാക്കാൻ പറ്റൂ എന്ന് പകൽ വെളിച്ചം പോലെ വ്യക്തം. പക്ഷേ എത്ര നല്ല ഭാഷയിലായാലും ഈ കാര്യം പറഞ്ഞാൽ പറഞ്ഞവന്റെ തല കഴുത്തിലുണ്ടാവില്ല. അതുകൊണ്ട് അവർ രാവണന് പഥ്യമാകുന്നത് മാത്രം പറയുന്നു. രാവണനോട് പറയുകയാണ്, യമനെയും ദേവേന്ദ്രനെയും ജയിച്ച അങ്ങേക്ക് ഈ പ്രപഞ്ചത്തിൽ ആരെയെങ്കിലും പേടിക്കേണ്ടതുണ്ടോ? വിരലോളം പോന്ന രണ്ടു മനുഷ്യരും കുറച്ച് കുരങ്ങന്മാരും കൂടി അങ്ങയോട് എന്ത് ചെയ്യാനാണ്? പോരെങ്കിൽ ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ? അങ്ങൊരു വാക്കു പറഞ്ഞാൽ മതി, ഈ നിമിഷം പോയി ഞങ്ങൾ അവരുടെ കഥ കഴിച്ച് മടങ്ങി വരാം കൽപ്പിച്ചാലും. നോക്കൂ, ഈ ആധുനിക കാലത്തും എവിടെയെങ്കിലും എവിടെയെങ്കിലും ഏതെങ്കിലും നാട്ടിൽ ഒരു മന്ത്രിസഭയിലെ ആരെങ്കിലും അവരുടെ മുഖ്യനോട് എതിർത്ത് ഒരു കാര്യം പറയുവാൻ മുന്നിട്ട് വരുമോ? ജനായത്തമൊക്കെ ഇതാ ഇവിടെ വരെ എന്നല്ലേ, എന്ന് വെച്ചാൽ പരമാധികാരിയുടെ തൊലിപ്പുറം വരെ എന്നു മാത്രം. മന്ത്രിസഭകളിൽ മാത്രമല്ല, നയരൂപീകരണ ചർച്ചകളിലും ഇത് തന്നെയാണ് അവസ്ഥ. പരമാധികാരി തീരുമാനമൊക്കെ നേരത്തെ എടുത്തിരിക്കും. കൂടിയാലോചിച്ചേ ചെയ്യാവൂ എന്ന് ശഠിക്കുന്ന നിയമത്തെ മറികടക്കാൻ ഒരു വെറും നാടകം മാത്രം. ഇതെല്ലാവർക്കും നന്നായി അറിയാവുന്നതുകൊണ്ട് ചായയും ബിസ്ക്കറ്റും കഴിച്ച് അംഗങ്ങൾ യാത്രാബത്തയും വാങ്ങി അവരുടെ പണിയും നോക്കിപ്പോകുന്നു.
നേരെ മറിച്ച് സുഗ്രീവന്റെ കൊട്ടാരത്തിലെ ഒരു രംഗം നോക്കാം. ശ്രീരാമന് നൽകിയ വാക്കുപാലിക്കാൻ സുഗ്രീവൻ വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നിയ ഹനുമാൻ അന്തഃപുരത്തിലെ മദ്യപാന സ്ത്രീ വിഷയ കേളികൾക്കിടയിൽ കടന്നു ചെന്ന് കടുത്ത ഭാഷയിലാണ് സംസാരിക്കുന്നത്. ബാലിയെ കൊന്ന ശരം ശ്രീരാമന്റെ യാവനാഴിയിൽ കിടപ്പുണ്ട് എന്ന കഥ മറക്കരുത് എന്നാണ് താക്കീത് നൽകിയത്. ഇത് കേട്ട് സുഗ്രീവൻ ഹനുമാനെ വധിക്കാൻ വാൾ ഉറയിൽ നിന്ന് ഊരുകയല്ല ചെയ്തത്. ഇങ്ങനെയുള്ള മന്ത്രിമാരുണ്ടെങ്കിൽ ഒരു രാജാവിനും ഒരു കുഴപ്പവും വരില്ല എന്ന് തിരിച്ചറിയുകയും ആ കാര്യം ഉറക്കെ പ്രഖ്യാപിക്കുകയും അബദ്ധം തിരുത്താൻ ഉടനെ പുറപ്പെടുകയുമാണ് ചെയ്യുന്നത്. അതിനാൽ ലോകത്തിലെമ്പാടുമുള്ള ഭരണാധികാരികൾ രാമായണത്തിലെ ഈ ഭാഗങ്ങളെങ്കിലും കർക്കടകത്തിലോ മറ്റേതെങ്കിലും മാസത്തിലോ വായിച്ചു നോക്കുന്നത് വളരെ നന്നായിരിക്കും. നേരത്തെ പറഞ്ഞതുപോലെ അവർക്കും ലോകത്തിനും ഈ രാമായണം ജീവാമൃതം ഒരു മാതൃകയാവട്ടെ.